Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ എക്സാമിനേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. സോ കുറെ പേർക്ക് ഡൗട്ട്സ് ഉണ്ടാവും എക്സാമിന് പോകുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. എസ്പെഷ്യലി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ, ഇപ്പം ഒരുപാട് വർഷത്തിനൊക്കെ ശേഷം ഡിഗ്രി പി ജി ഒക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് എന്തൊക്കെയാണ് നമ്മൾ എക്സാം ഡേക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു സംശയം ഉണ്ടാവും. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചെറിയ ചില പൊടിക്കൈകളും അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ തന്നെ ഹാൾ ടിക്കറ്റ് അഥവാ I D card എന്നിവ കയ്യിൽ കരുതുക. ചില സബ്ജക്റ്റുകൾക്ക് കാൽക്കുലേറ്റർ ഉപയോഗിക്കാനുള്ള അനുമതിയുണ്ട്. അത്തരം സബ്ജക്റ്റുകൾക്ക് പരീക്ഷ എഴുതാൻ വരുമ്പോൾ സാധാരണ കാൽക്കുലേറ്റർ തന്നെ കൊണ്ടുവരിക. അതായത് സയന്റിഫിക് കാൽക്കുലേറ്ററിന്റെ അനുമതി ഇല്ല എന്നുള്ളത്. അതായത് മാത്സ്, ബി കോം പോലുള്ള എക്സാമിനേഷനൊക്കെ കാൽക്കുലേറ്റർ അത്യാവശ്യമാണ്. അപ്പം നോർമൽ കാൽക്കുലേറ്റേഴ്സ് നമുക്ക് ആ ഒരു കാൽക്കുലേഷൻസ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു നോർമൽ കാൽക്കുലേറ്റർ കൊണ്ടുവരിക, അല്ലാതെ സയന്റിഫിക് കാൽക്കുലേറ്റർ പറ്റില്ല. അതുപോലെ തന്നെ സ്മാർട്ട് വാച്ചുകൾ, മൊബൈൽ ഫോണുകൾ എന്നിവ എക്സാം ഹാളിൽ അനുവദനീയമല്ല. അതിനാൽ എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ തന്നെ ഇവ മാറ്റിവെക്കാനുള്ള ഇടം കണ്ടെത്തി മാറ്റിവെക്കുക. അതായത് ഇത്തരത്തിലുള്ള ഒരു മൊബൈൽ അതുപോലെ തന്നെ ഇന്നത്തെ സ്മാർട്ട് വാച്ച് ഒന്നും എക്സാം ഹാളിൽ കയറ്റില്ല. പിന്നെ അത് പിടിച്ചു കഴിഞ്ഞാലൊക്കെ വലിയ പ്രശ്നമാവും, ചിലപ്പോൾ നിങ്ങളെ എക്സാം ഹാളിൽ തന്നെ പുറത്താക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള യാതൊരു പരിപാടിക്ക് നിങ്ങൾ നിൽക്കരുത്. മാക്സിമം അതെല്ലാം നിങ്ങളെ ബാഗിൽ തന്നെ വെച്ചിട്ട് എക്സാം ഹാളിന്റെ ഉള്ളിൽ കയറുക. എല്ലാ ചോദ്യത്തിനും ഉത്തരം നൽകണം. അത് വളരെ ഇതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അതിൽ ചിലപ്പോൾ എട്ട്, ഒമ്പത്, പത്ത് എക്സെട്ര ക്വസ്റ്റ്യൻ ഉണ്ടായേക്കാം. എന്നാൽ അഞ്ചെണ്ണമാണ് എഴുതാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ അഞ്ചെണ്ണം മാത്രം അറ്റൻഡ് ചെയ്യുക. അതായത് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ അഞ്ചെണ്ണം മാത്രം എഴുതാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ അഞ്ചെണ്ണം മാത്രം എഴുതാം, ബാക്കിയുള്ളതൊക്കെ എഴുതി സമയം കളയാതിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, കൂടുതൽ അറ്റൻഡ് ചെയ്താൽ കൂടുതൽ മാർക്ക് കിട്ടാനൊന്നും പോണില്ല. എത്ര ചോദ്യത്തിന് ഉത്തരം നൽകണം എന്നുള്ളത് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഇൻസ്ട്രക്ഷൻ നോക്കി മാത്രം നിങ്ങൾ ചെയ്യുക. തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒന്നിനു പോലും ഉത്തരം ഉള്ള ഉത്തരം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് എഴുതുക. അറ്റ്ലീസ്റ്റ് ആ ക്വസ്റ്റ്യൻസ് എങ്കിലും ക്വസ്റ്റ്യൻ മാർക്ക് ഒഴിവാക്കി എഴുതാൻ ശ്രമിക്കുക. അതായത് മാക്സിമം നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ ആൻസർ ഡെവലപ്പ് ചെയ്ത് എഴുതാൻ ശ്രമിക്കുക. അല്ലാതെ ഒന്നും എഴുതാതെ നിങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫെയിലിയർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം മാക്സിമം പഠിച്ചിട്ട് പോവുക. ഓക്കെ, പേജിന്റെ എണ്ണം കൂടുന്നത് മാർക്ക് കൂടുവാൻ നിങ്ങളെ സഹായിക്കും. എസ് എ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് നമ്മൾ എലാബറേറ്റ് എഴുതി എഴുതുകയാണെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടും. ഇരുപതോ അതിൽ കൂടുതലോ പേജുകൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിലുള്ള ഉത്തരങ്ങൾ ഒന്നും ശരിയായെങ്കിൽ പോലും ഏറെക്കുറെ നിങ്ങൾ പാസ്സാവും. എം ബി എ പോലുള്ള പ്രോഗ്രാമുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനൊക്കെ നമ്മൾ വാലിഡ് ആയിട്ട് തന്നെ ആൻസർ എഴുതണം.
റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എപ്പോഴും വരാറുണ്ട് IGNOU എക്സാമിനെ സംബന്ധിച്ചിടത്തോളം. സോ അതിനാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് പഠിച്ചു പോയാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടാൻ സഹായിക്കാമാകും. പരീക്ഷ വേണ്ടി ആരും കുത്തിയിരുന്ന് മനഃപ്പാഠമാക്കേണ്ടതില്ല. മനസ്സിൽ തോന്നിയത് സ്വന്തം വേർഡ്സിൽ എഴുതിയാൽ മതി. എക്സാം രജിസ്റ്റർ ചെയ്തിട്ട് ഒന്നും പഠിച്ചില്ല, അതുകൊണ്ട് എഴുതേണ്ട എന്ന് കരുതുന്നവർക്ക് വേണ്ടി ഒരു കാര്യം പറയാം. മുകളിൽ പറഞ്ഞതുപോലെയൊക്കെ എഴുതാൻ പ്രത്യേകിച്ചൊന്നും പഠിക്കണമെന്നില്ല. എന്തായാലും എക്സാം രജിസ്റ്റർ ചെയ്ത് വെറുതെ സ്കിപ്പ് ചെയ്യാതെ പോയി അറ്റൻഡ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് എഴുതാൻ നോക്കുക എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അതിനുള്ളൊരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ ആക്ച്വലി വന്നിട്ടുള്ളത്. എസ്പെഷ്യലി നിങ്ങളുടെ എക്സാമിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് future plus academy നമ്മളൊരു അടിപൊളി ക്രാഷ് കോഴ്സ് റെഡിയാക്കിയിട്ടുണ്ട്. വെറും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നാൽപ്പത് ദിവസത്തെ ക്രാഷ് കോഴ്സ് ആണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ പറഞ്ഞ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ലൈവ് സെഷനും ക്ലാസ്സുകളും മെന്റർ സപ്പോർട്ടും ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടും കൂടി എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള നിങ്ങൾ എക്സാമിന് പാസ്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ഫോർമാറ്റ് ആണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. B A English, B A Sociology, B A Psychology, B Com, P G program ആയിട്ടുള്ള M A Psychology, M A English, M Com, ഇത്രയും പ്രോഗ്രാമുകൾക്ക് നമ്മൾ ക്രാഷ് കോഴ്സ് കൊടുക്കുന്നുണ്ട്. So what are you waiting for? പെട്ടെന്ന് തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. ഈ പറഞ്ഞ പോലെ വാരി വലിച്ചെഴുതാനോ ക്വസ്റ്റ്യൻ എഴുതാനോ ഒന്നും നിൽക്കണ്ട. മാക്സിമം നന്നായി പഠിച്ചിട്ട് തന്നെ നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. Okay, thank you so much for watching this video.